അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഇസ്ലാമിക് സൊല്യൂഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ഒരു അത്ഭുത സൂറത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു സൂറത്ത് നമ്മൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഫലങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സൂറത്തുകളുണ്ട്. എന്നാൽ ഈ ഒരു സൂറത്തിന് ഒരു പ്രത്യേക ഫലം ഉള്ളതാണ്. അത് മൂന്ന് കാര്യങ്ങളാണ് പ്രത്യേകിച്ചും പറയാനുള്ളത്. ഒന്ന്, എഴുപതിനായിരം മലക്കുകൾ നമുക്ക് കാവൽ നിൽക്കും. രണ്ട്, വൈഡൂര്യ കൊട്ടാരം നമുക്ക് സ്വർഗത്തിൽ കിട്ടും. മൂന്നാമത്തെ കാര്യം, രണ്ട് ലക്ഷം പാപങ്ങൾ വരെ പൊറുക്കപ്പെടും. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇത് ഏത് സൂറത്താണ്, എപ്പോഴാണ് നമ്മളിത് ഓതേണ്ടത്, എങ്ങനെയാണെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് പ്രിയപ്പെട്ടവർക്കൊക്കെ അള്ളാഹു താല അവരുടെ പാപങ്ങൾ എത്രയും പുറത്തു കൊടുക്കട്ടെ, എല്ലാവർക്കും നല്ല മരണം കൊടുക്കട്ടെ അള്ളാഹു താല. നമ്മുടെ ഖുർആനിലെ ഒരുപാട് സൂറത്തുകളുണ്ട്. നമ്മൾ ഈ പറയുന്ന സൂറത്ത് എല്ലാ വെള്ളിയാഴ്ച രാവിലും പകലിലും ഓതൽ സുന്നത്തുള്ള ഒരു സൂറത്താണ് കേട്ടോ. അതിമഹത്തമായ അത്രയും പ്രതിഫലങ്ങളുള്ള ഒരു സൂറത്താണിത്. നമുക്കറിയാം, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അധികം ആൾക്കാരും ഓതുന്ന കുറേ സൂറത്തുകളുണ്ട്. കഹഫ് സൂറത്ത്, നമ്മളതിൻ്റെ മഹത്വത്തെക്കുറിച്ചിട്ട് ഇതിന് മുന്നും പറഞ്ഞിട്ടുണ്ട്. യാസീൻ സൂറത്ത് ഓതാറുണ്ട്, അതുപോലെ വാഖിയ സൂറത്ത് ഓതാറുണ്ട്. നമ്മളെ ദാരിദ്ര്യത്തിനൊക്കെ അകറ്റാൻ വേണ്ടിയിട്ടുള്ള സൂറത്ത്, അതുപോലെ മുൽക്ക് സൂറത്ത്, ഫതഹ് സൂറത്ത്, ആയത്തുൽ കുർസി, ഇതൊക്കെ നമ്മൾ ഓതാറുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിലും വെള്ളിയാഴ്ച രാവിലെയൊക്കെ ഓതാറുണ്ട് ഈ പറഞ്ഞ സൂറത്തുകളൊക്കെ. അതുപോലെ നമ്മൾ വെള്ളിയാഴ്ചകളിൽ ഉൾപ്പെടുത്താൻ പറ്റിയ അതിമഹത്തായ ഒരു സൂറത്തും കൂടിയാണിത്. ഖുർആനിലെ നാൽപ്പത്തി നാലാമത്തെ സൂറത്താണിത്. നമ്മ ഇതിനെക്കുറിച്ചിട്ട് അറിയുന്നവരുണ്ടാകും, അറിയാത്തവരുണ്ടാകും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. നിങ്ങൾ ഊഹിച്ച പോലെ തന്നെ സൂറത്ത് ദുഖാനാണ് ആ സൂറത്ത്. അൻപത്തൊമ്പത് ആയത്തുകൾ മാത്രമുള്ള ഈ ഒരു സൂറത്ത് വളരെ പെട്ടെന്ന് നമുക്ക് ഓതിയെടുക്കാൻ പറ്റും. എന്നാൽ ഒരൊറ്റ വട്ടം ഓതുമ്പോൾ തന്നെ എത്രയോ വലിയ പ്രതിഫലങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ഒരുപാട് ആയത്തുകളൊന്നുമില്ലാതെ ഒരു മീഡിയം ലെവലിലുള്ള ഒരു സൂറത്താണിത്. ഈ ഒരു സൂറത്തിനെ കുറിച്ചിട്ട് നബി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പം നബി തങ്ങൾ വാചാലനായിട്ടുണ്ടെന്നാണ്. ഈ ഒരു കാര്യം കേട്ടതിൽ പിന്നെ അത് ഓതാതെ ആരും കിടന്നിട്ടില്ല എന്നാണ് നബി തങ്ങൾ പറയുന്നത് കേട്ടിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രതിഫലങ്ങൾ അറിഞ്ഞ് നമ്മളും അതുപോലെ തന്നെ ആയിരിക്കും. പിന്നെ നമുക്കിത് ഓതാതെ ഉറങ്ങാൻ പോലും സാധിക്കില്ല. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ ശ്രദ്ധിച്ചോ? ദുഖാൻ എന്ന് പറഞ്ഞാൽ പുക എന്നാണ് അർത്ഥം. ഇത് അർത്ഥാക്കുന്നത് ഒന്ന് കിയാമത്ത് നാളിൻ്റെ അടയാളം, അതുമായി ബന്ധപ്പെട്ടതും പിന്നെ മരണവുമായി ബന്ധപ്പെട്ടതും നരകവും ആഖിറവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പവർഫുൾ സൂറത്താണ് കേട്ടോ അത്. നമ്മൾ ഈ ഒരു സൂറത്ത് ഓതി കഴിയുമ്പോൾ നമ്മളൊന്ന് വിയർക്കണം എന്നാണ്. നമുക്ക് അറബിയുടെ അർത്ഥമൊന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ അതെന്താണ് ഓതുന്നതെന്നൊന്നും അറിയ അറിയാതെയാണ് ഓതുന്നത്. പക്ഷെ അർത്ഥം അറിഞ്ഞ് നമ്മൾ ഓതുകയാണെന്ന് ഉണ്ടെങ്കിൽ ഇത് ഓതി കഴിയുമ്പോൾ നമ്മൾ ആകെ കൂടെ ഒന്ന് വിയർക്കും. ഇതിന് ആറ് വമ്പൻ കൂലുകളാണ് കിട്ടുന്നത്. അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഒന്ന്, അർത്ഥമറിയാതെ നമ്മൾ കണ്ണീരോടെ ഓതിയാൽ പോലും, അർത്ഥം അറിഞ്ഞ് കണ്ണീരോടെ ഓതിയാലും അതുപോലെ അർത്ഥം അറിയാതെ തന്നെ നമ്മൾ ഒരു അഭിനയ കണ്ണീര് കൊണ്ട് ഓതിയാൽ പോലും ഒരുപാട് കൂലി കിട്ടുന്ന ഒരു സൂറത്താണ് കേട്ടത്. നമുക്കറിയാം, കരച്ചിലെന്ന് പറയുന്നത് ഒരാൾക്ക് കിട്ടുന്ന സൗഭാഗ്യമാണ്. അത് എല്ലാവർക്കൊന്നും കരയാൻ വേണ്ടി സാധിക്കൂല. ഖുർആൻ ഓതുമ്പോൾ കരയുക എന്ന് പറയുന്നത് എത്രയോ മഹത്വമായ മഹത്തുക്കളായ ആൾക്കാർക്കാണ് അതിന് പറ്റുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. മൂന്ന് വിഭാഗം ആൾക്കാർ നരകം കാണൂലെന്ന് നമുക്കറിയാം. ഒന്ന്, അള്ളാനെ ഓർത്ത് കരഞ്ഞ കണ്ണുള്ളവർ, ഹറാമ് കാണാത്ത കണ്ണുള്ളവരുടെ കണ്ണ്. മൂന്ന്, അള്ളാനെ ഓർത്ത് അള്ളാന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ച കണ്ണ്, നിസ്കാരത്തിനും ദുആകൾക്കൊക്കെ വേണ്ടി ഉറക്കമൊഴിച്ച കണ്ണ്. ഈ മൂന്ന് കണ്ണുകളും നരകം കാണില്ല. ഈ മൂന്ന് വിഭാഗങ്ങളും കേട്ടോ. നമുക്കറിയാവുന്ന രീതിയിൽ ഈ ഒരു സൂറത്ത് നമ്മൾ കണ്ണീരോടെ ഓതാൻ ശ്രമിക്കാം. ഇത് കരഞ്ഞ് ഓതുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൽ മുഴുവനായിട്ടും പറയുന്നത് മനുഷ്യൻ്റെ പ്രതിസന്ധികളെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ആ ഒരു സൂറത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഓതി നോക്കണം കേട്ടോ. രണ്ടാമത്തത്, ജുമാ ദിവസം രാവിലെ അല്ലെങ്കിൽ പകലിൽ ഓതുകയാണെന്നുണ്ടെങ്കിൽ, ജുമാ ദിവസത്തിന് രാവിലെയോ പകലിലോ, അതായത് വെള്ളി വ്യാഴാഴ്ച രാത്രിയോ വെള്ളിയാഴ്ച പകലിലോ ഓതുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം പാപങ്ങളാണ് അയാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നത്. നമ്മളൊന്നും അത്രയും പാപങ്ങൾ ചെയ്യാറ് പോലും ഉണ്ടാവില്ല. അത്രയധികം അത്രയും അധികം പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്കതെല്ലാം പുറത്ത് കിട്ടുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഈ സൂറത്ത് ആരും ഓതാൻ മറക്കരുത്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകിച്ചും നിങ്ങളൊന്ന് ഓർക്കണം. ഈ ഒരു സൂറത്ത് ഒരൊറ്റ വട്ടം ഓതിയാൽ കിട്ടുന്ന കൂലിയാണ് ഈ പറയുന്നത്. രണ്ട് ലക്ഷം പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ പാപങ്ങളെല്ലാം പുറത്താൽ നമുക്ക് പിന്നെ മരണശേഷം സ്വർഗ്ഗമല്ലേ കിട്ടുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. അടുത്ത ഒരു വമ്പൻ നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വർഗത്തിൽ ഒരു കൊട്ടാരം, വൈഡൂര്യം കൊണ്ടുള്ള ഒരു വീട് എന്നാണ് പറയുന്നത്. അതായത് സ്വർഗത്തിലെ വീട് നമ്മളവിടുത്തെ വീട് പോലെ അല്ലല്ലോ. സ്വർഗത്തിലെ വീടുകൾ മരതകവും വൈഡൂര്യങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള കൊട്ടാരമായിരിക്കും ഉണ്ടാവുക. അതാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇതിനിപ്പോൾ രാത്രിയിൽ നമ്മൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ, മഗ്‌രിബിൻ്റെ നേരത്തൊക്കെ നമ്മൾ ഓതി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുന്നേൽക്കുന്നത് വരെ എഴുപതിനായിരം മലക്കുകൾ നമുക്ക് വേണ്ടി പാപമോചനം തേടിക്കൊണ്ടേയിരിക്കും. അത്രയും വമ്പൻ ഓഫറുള്ള ഒരു സൂറത്താണിത്. എഴുപതിനായിരം മലക്കുകൾ നമുക്ക് വേണ്ടി പാപമോചനം ചെയ്യാന്ന് പറയുന്നത് എത്ര വലിയ കാര്യമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് പലരും പല രൂപത്തിൽ ചെയ്യാറുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഖുർആനിൽ ഖുർആനെയും ശരീരത്തിൽ എഴുതി കെട്ടാറ് കെട്ടാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പെരുമാറണം. പിന്നെ എഴുതി കുടിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൈശാചിക ഉപദ്രവത്തെ തൊട്ട് കാക്കും എന്നാണ് കേട്ടോ. ഇനി കടം വന്നാൽ നമുക്ക് സാമ്പത്തിക ഭദ്രത വേണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ കച്ചവടത്തിൽ ഉയർച്ച ഉണ്ടാകാൻ വേണ്ടി, നമ്മുടെ സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇതെങ്ങനെ ഇത് നമ്മുടെ നല്ല നീയത്തോടെ ഓതുകയാണെന്നുണ്ടെങ്കിൽ വമ്പൻ കൂലിയാണ്. അതുകൊണ്ട് സമയം ഒരു ഒട്ടും കളയണ്ട. ഈ സൂറത്തിൻ്റെ മഹത്വം അറിഞ്ഞ മുതൽ നമ്മളിത് ഓതി തുടങ്ങേണ്ടതാണ് കേട്ടോ. അറി അറിയാതിരുന്ന സമയത്ത് ഓക്കെ, അത് പോയി. ഇപ്പം അറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ സൂറത്ത് വെറുതെ കളയരുത്. ഒരുപാട് നന്മകൾ നമുക്ക് കിട്ടും, ഒരുപാട് വിഷമങ്ങൾ മാറിക്കിട്ടും, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറിക്കിട്ടാനുള്ള ഒരു സൂറത്താണ്. എന്നാൽ വലിയ സൂറത്തൊന്നല്ല, ചെറിയൊരു അൻപത്തൊമ്പത് ആയത്ത് മാത്രമുള്ള ഒരു ചെറിയ സൂറത്താണ്. ഇത് ഓതിയാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു വട്ടം ഓതിയ വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു വട്ടം ഓതിയാൽ പോലും രണ്ട് ലക്ഷം പാപങ്ങളൊക്കെ പുറത്ത് കിട്ടുക പറയുന്നത് എത്ര വലിയ ഓഫറാണല്ലേ. പിന്നെ നമുക്ക് സ്വർഗത്തിലൊരു വീട് കിട്ടും. രാത്രി നമ്മൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ എഴുപതിനായിരം മലക്കുകളാണ് നമുക്ക് വേണ്ടി പാപമോചനം തേടുന്നത്, പാപമോചനത്തിന് വേണ്ടി തേടുന്നത്. അപ്പം അത്രയും വലിയ ഈ ഒരു അത്ഭുത സൂറത്ത് നിങ്ങൾ ആരും മിസ്സാക്കരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.